നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. യാത്രകളുടെ സമയമാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ. വിവിധ രാഷ്ട്രീയ പാർട്ടികളാണ് നിരവധി ജാഥകൾ നടത്തുന്നത്. കോൺഗ്രസിന്റെ സമരാഗ്നി, ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്ര, എസ് ഡി പി ഐ സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്ര എല്ലാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായ പശ്ചാത്തലത്തിലാണ് വിവിധ രാഷ്ട്രീയ മുന്നണികളും രാഷ്ട്രീയ പാർട്ടികളുമെല്ലാം ഈ ജാഥകൾ നടത്തുന്നത്. ഈ ജാഥകൾക്ക് മുന്നോടിയായി കേരളത്തിലെ ഈ ജാഥകൾ കടന്നുപോകുന്ന വിവിധ പ്രദേശങ്ങളിൽ ജാഥയുടെ പോസ്റ്ററുകളും ഫ്ലക്സുകളും ജാഥ ക്യാപ്റ്റന്മാരുടെ വലിയ കട്ടൌട്ടുകളും എല്ലാം വച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ എസ് ഡി പി ഐയുടെ സംസ്ഥാന അധ്യക്ഷൻ നയിക്കുന്ന ജനമുന്നേറ്റ യാത്രയുടെ ഫ്ലക്സുകൾക്ക് മുകളിൽ തങ്ങളുടെ കൊടിതോരണങ്ങളും കെ സുരേന്ദ്രന്റെ ബോർഡുകളുമെല്ലാം സ്ഥാപിച്ച് ബി ജെ പി പ്രകോപനം സൃഷ്ടിച്ചിരിക്കുകയാണ്. സംഘർഷഭരിതമായ രാഷ്ട്രീയ കാലാവസ്ഥയിൽ ഇത്തരത്തിൽ ചെയ്യുന്നത് പ്രദേശത്തെ സമാധാനം തകർക്കുന്നതിന് കാരണമാവും എന്നത് വ്യക്തമായി മനസ്സിലാക്കി തന്നെയാണ് ബി ജെ പി പ്രവൃത്തി ചെയ്തത്. അത്തരത്തിൽ ബി ജെ പി സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡുകൾ എസ് ഡി പി ഐ പ്രവർത്തകർ നീക്കം ചെയ്യുന്നതിന്റെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വീഡിയോ ഇതാ.